ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കള്ളപ്പണം പിടിച്ചെടുത്ത് പിടിച്ചെടുക്കുന്ന കള്ളപ്പണത്തിൻ്റെ അളവ് ചൂണ്ടിക്കാണിച്ച് പതിനഞ്ച് ലക്ഷം രൂപ ഓരോരുത്തർക്കും അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി യഥാർത്ഥത്തിൽ അധികാരത്തിൽ വന്നത്. എന്നാൽ കള്ളപ്പണം പിടിച്ചെടുത്തില്ല എന്ന് മാത്രമല്ല, അവ സംരക്ഷിക്കുന്നതിന് ഇലക്ട്രൽ ബോണ്ടിലേക്ക് മാറ്റാനുള്ള തീരുമാനമാണ് ഉണ്ടാക്കിയത്. ഈ ബോണ്ടിൻ്റെ പണമാവട്ടെ ബി ജെ പിയുടെ ഫണ്ടിലേക്കാണ് മിക്കവാറും സംഖ്യ ഒഴുകി എത്തിയത്. സുപ്രീം കോടതി ഇടപെട്ട് ബോണ്ട് നിർത്തലാക്കി എന്ന് മാത്രമല്ല, ഇതുവഴി സമാഹരിച്ച പണം ആർക്ക് കൊടുത്തുവെന്നും എങ്ങനെ വന്നുവെന്നും വ്യക്തമാക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഇതോടുകൂടി ബി ജെ പിയുടെ കള്ളക്കഥകൾ പുറത്താകുമെന്ന സാഹചര്യം ഉണ്ടായി. എസ് ബി ഐ ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. ബോണ്ടുകൾ സംബന്ധിച്ച കണക്ക് നൽകാൻ തീരുമാനിച്ച തീയതി കഴിഞ്ഞു. പരസ്യമായിട്ട് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട് എന്ന് തന്നെയാണ് സുപ്രീം കോടതി വിശദീകരിച്ചത്. ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള അതിശക്തിയായ ഇടപെടലിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി കാര്യങ്ങൾ പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി ഇത് സംബന്ധിച്ചുള്ള കണക്കുകൾ കൊടുക്കുന്നതിന് സാവകാശം വേണം എന്ന് എസ് ബി ഐ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്നാൽ അത് സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൃത്യമായ തീയതി വെച്ച് ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷൻ അത് പൊതുജനങ്ങൾക്കും അറിയിക്കണമെന്ന കർശനമായ നിലപാടാണ് സുപ്രീം കോടതി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നീട്ടിക്കൊണ്ടുപോയി ഈ കള്ളപ്പണം ഒഴുക്കിയ ബി ജെ പിയെ സംരക്ഷിക്കാനാവുമോ എന്ന് നോക്കിയ എസ് ബി ഐ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം യാതൊരു കാരണവശാലും നടപ്പാക്കില്ലെന്ന് ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിന് കോൺഗ്രസ് തയ്യാറുണ്ടോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടെന്തെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്.
രാഷ്ട്രീയ സ്ഥിതിയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ രണ്ട് പ്രമുഖ നേതാക്കൾ മത്സരിക്കുന്നത് കേരളത്തിലാണ്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ചോർന്നു പോവാതെ ഓരോ സംസ്ഥാനവും ഓരോ യൂണിറ്റായി എടുത്ത് ആ ഓരോ സംസ്ഥാനത്തിലെയും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കൃത്യമായിട്ട് ഓരോ മണ്ഡലത്തിലെ ഓരോ സ്ഥാനാർത്ഥിക്ക് കൃത്യമായി ലഭിക്കത്തക്ക രീതിയിൽ നിലപാട് സ്വീകരിച്ചു പോകുന്നില്ലെങ്കിൽ ഇന്ത്യ കൂട്ടുകെട്ടിന് കാര്യമായി ഒന്നും നേടാനാവില്ല എന്ന അവസ്ഥ വന്നു ചേരും എന്ന് സി പി ഐ എം മുമ്പ് തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ സ്വാധീനമുള്ള മേഖലയിൽ വന്ന് മത്സരിക്കാനാണ് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളായ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലിനും തയ്യാറായിട്ടുള്ളത്. ബി ജെ പിക്കെതിരായ പോരാട്ടം നടത്തുന്നതിന് പകരം കേരളം പോലുള്ള ഇടതുപക്ഷ സ്വാധീനമുള്ള പ്രദേശങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ആലപ്പുഴ മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ ഇപ്പോഴും രാജ്യസഭാ അംഗമാണ്. ആ രാജ്യസഭാ അംഗത്വം കേരളത്തിലെ ജനങ്ങൾ നല്ലതുപോലെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ബി ജെ പിക്ക് അനുകൂലമായ നിലപാടിൻ്റെ ഭാഗമായിട്ടാണത് എല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത്.